പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇതിന്ന് ഞാൻ വരച്ച ഒരു ഗണപതിയാണ് കേട്ടോ, ഒരു ഉണ്ണി ഗണപതി. അപ്പം നമ്മളിതൊരു ഷോർട്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗണപതിയുടെ ഒരു എന്താ പറയുന്നത് 32 തരത്തിലുള്ള ഭാവങ്ങൾ ഗണപതിക്കുണ്ടെന്നല്ലേ പറയുന്നത്. ഓരോന്നും ഓരോ പേരിലാണ് അറിയപ്പെടുന്നത്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, ബാലഗണപതി. കുട്ടികളുടെ പോലെയുള്ള മുഖഭാവമാണുള്ളത്. കൈകളിൽ പഴം, മാമ്പഴം, കരിമ്പ് എന്നിവ ഭൂമിയിലെ സമ്പൽ സമൃദ്ധിയെ സൂചിപ്പിക്കുന്നു. 2, തരുണ ഗണപതി. യുവത്വം തുളുമ്പുന്ന ഭാവത്തോടു കൂടിയത്, 8 കൈകളോട് കൂടിയ ഗണപതി. 3, ഭക്തി ഗണപതി. പൂർണ്ണചന്ദ്രന്റെ തിളക്കത്തോടെയുള്ള മുഖഭാവം, പ്രത്യേകിച്ചും കൊയ്ത്തുകാലത്ത്. എപ്പോഴും നല്ല പ്രസന്നവദനനായി. കൈകളിൽ മാമ്പഴം, നാളികേരം, പായസം. 4, വീരഗണപതി. ഒരു യോദ്ധാവിന്റെ ഭാവത്തോടെയുള്ളത്, 16 കൈകളോട് കൂടിയത്. എല്ലാ കൈകളിലും ആയുധങ്ങളുമായി യുദ്ധത്തിന് പുറപ്പെട്ടു നിൽക്കുന്നത് ഉഗ്രമൂർത്തിയാണ്. 5, ശക്തി ഗണപതി. 4 കൈകളോടെ ഇരിക്കുന്ന രൂപത്തിലാണ് ഈ ഗണപതി. ദുർബലരെ രക്ഷിക്കുന്ന ഭാവം. 6, ദ്വിജ ഗണപതി. 3 ശിരസോടുകൂടിയ ഗണപതി. കൈകളിൽ ഓലയും കൂജയും ജപമണികളും. 7, സിദ്ധി ഗണപതി. എല്ലാം നേടിയെടുത്ത ആത്മസംതൃപ്തിയോടെ ഇരിക്കുന്ന ഗണപതി. കഴിവുകളുണ്ടാകാൻ ഈ ഗണപതി ആരാധിക്കുന്നത് നല്ലതെന്ന് വിശ്വസിക്കപ്പെടുന്നു. 8, ഉച്ഛിഷ്ട ഗണപതി. സംസ്കാരത്തിന്റെ കാവൽക്കാരനാണ് ഈ ഗണപതി. 6 കൈകളിൽ മാതളം, നീലത്താമര, ജപമാല, നെൽക്കതിർ. 9, വിഘ്ന ഗണപതി. എല്ലാ തടസ്സങ്ങളും നീക്കുന്ന ഗണപതി. 10, ക്ഷിപ്ര ഗണപതി. വളരെ വേഗം പ്രവർത്തിക്കുന്ന ഗണപതിയാണ്. തുമ്പിക്കൈയിൽ ഒരു കുടം നിറയെ അമൂല്യ രത്നങ്ങളായിട്ടുള്ളതാണ്. ഉഗ്രമൂർത്തിയാണ്. 11, ക്ഷിപ്രപ്രസാദ ഗണപതി. പെട്ടെന്ന് പ്രസാദിക്കുന്ന ഗണപതിയാണ്. കുശപ്പുല്ലുകൊണ്ടുള്ള സിംഹാസനത്തിൽ ഇരിക്കുന്നു. 12, ഹെരമ്പ ഗണപതി. 5 മുഖമുള്ള ഗണപതി, വെളുത്ത നിറം. ബലഹീനതരുടെ രക്ഷകൻ എന്നാണ് അറിയപ്പെടുന്നത്. ഒരു വലിയ സിംഹത്തിന്റെ മുകളിലാണ് സവാരി. 13, ലക്ഷ്മി ഗണപതി. തൂവെള്ള നിറമാണ് ഈ ഗണപതിക്ക്. ലക്ഷ്മി ദേവിയോടുകൂടി ഇരിക്കുന്നു. കൈകളിൽ തത്ത, മാതളം, ഐശ്വര്യം, സമ്പന്നതയും നൽകുന്ന ഗണപതി. 14, മഹാഗണപതി. ഈ ഗണപതിയിൽ നിന്നാണ് പ്രപഞ്ചം ഉണ്ടായതെന്ന് വിശ്വാസം. ഇത് പരമാത്മാവാണ്, ഗണപതിയുടെ പൂർണ്ണരൂപം. മാതളം, നീലത്താമര, നെൽക്കതിർ എന്നിവ കൈകളിലേന്തി നിൽക്കുന്നു. ക്ഷേത്രങ്ങളിൽ പൊതുവെ കാണപ്പെടുന്ന ഗണപതി ഇതാണ്. 15, വിജയഗണപതി. എപ്പോഴും വിജയഭാവത്തോടെയുള്ള മുഖഭാവത്തോടെയാണ് ഈ ഗണപതി. സർവകാര്യ വിജയത്തിന് ഉത്തമം. 16, നൃത്ത ഗണപതി. കലകളുടെ നാഥനാണ് ഈ ഗണപതി. നൃത്തരൂപത്തിലാണ് ഈ ഗണപതി കാണുന്നത്. 4 കൈകളുള്ള ഗണപതിയുടെ വിരലുകളിൽ മോതിരവും കാണാം. 17, ഊർധ്വ ഗണപതി. 6 കൈകളിൽ നെൽക്കതിർ, താമര, കരിമ്പ്. 18, ഏകാക്ഷര ഗണപതി. തൃക്കൺ ഉള്ള ഗണപതി. താമരയുടെ ആകൃതിയിൽ മൂഷികന്റെ പുറത്താണ് ഇരിക്കുന്നത്.
19 വരദ ഗണപതി. ഈ ഗണപതി കയ്യിൽ തേനുമായി ഇരിക്കുന്നത്. 20 ത്രയാക്ഷര ഗണപതി. ഈ ഗണപതി പൊട്ടിയ കൊമ്പും തുമ്പിക്കൈയിൽ മോദകവും. 21 ഹരീന്ദ്ര ഗണപതി. ഒരു പീഠത്തിന്റെ മുകളിലിരിക്കുന്ന രീതിയിലാണ് ഈ ഗണപതി. 22 ഏകദന്ത ഗണപതി. ഈ ഗണപതി നീലനിറത്തോടു കൂടിയതാണ്. ലഡുവാണ് പ്രസാദം. 23 സൃഷ്ടി ഗണപതി. ഈ ഗണപതി ചുവന്ന നിറത്തോടു കൂടിയുള്ളതാണ്. എല്ലാം സൃഷ്ടിക്കുന്ന ഗണപതിയാണിത്. 24 ഉദ്ദണ്ഡ ഗണപതി. ധർമ്മത്തിനു വേണ്ടി പൊരുതുന്ന 10 കൈകളുള്ള ഗണപതി. 25 ഋണമോചന ഗണപതി. കടങ്ങളിൽ നിന്ന് മോചിപ്പിക്കുന്ന ഗണപതി. 26 ധുണ്ടി ഗണപതി. കയ്യിൽ രുദ്രാക്ഷമാലയാണ് ഈ ഗണപതിക്കുള്ളത്. 27 ദ്വിമുഖ ഗണപതി. രണ്ടു മുഖമുള്ള ഗണപതി, എല്ലാ ഭാഗത്തേക്കും കാണുന്ന രീതിയിൽ. 28 ത്രിമുഖ ഗണപതി. സ്വർണ്ണ നിറത്തിലുള്ള താമരയാണ് ഇരിപ്പിടം. 29 സിംഹഗണപതി. ഈ ഗണപതി ധീരതയെ സൂചിപ്പിക്കുന്നു. 30 യോഗ ഗണപതി. യോഗമുദ്രയിലിരിക്കുന്ന ഗണപതിയാണിത്. 31 ദുർഗ ഗണപതി. യുദ്ധവിജയത്തിന്റെ പ്രതീകമാണ് ഈ ഗണപതി. 32 സങ്കടഹര ഗണപതി. എല്ലാ ദുഃഖവും ശമിപ്പിക്കുന്ന ഗണപതിയാണിത്. പൗർണമി കഴിഞ്ഞു വരുന്ന സങ്കടഹര ചതുർത്ഥി പ്രധാന ദിവസം. വീഡിയോ ഇഷ്ടമായ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റും ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.